പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് വൈകുന്നേരം കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്ക് നല്ല വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. ഇതിന് ഞാനിവിടെ ഒരു വലിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. മധുരക്കിഴങ്ങ് എടുത്തിരിക്കുന്നു. ഇതൊരു കഷ്ണം മധുരക്കിഴങ്ങ്, പിന്നെ ഒരു 3 മുട്ടയും, ചെറിയ മുട്ടയായിട്ട് എടുത്തത്. 4 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ 4 മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി പലഹാരമായിട്ട് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടത്. പിന്നെ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ട്, ആരെയും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു തരണേ. ഇനി ഞാൻ ഈ മധുരക്കിഴങ്ങൊന്ന് വൃത്തിയാക്കി എടുത്ത് കൊണ്ടുവരട്ടെ. ഇത് തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ട്, ഇത് നോക്കും, മധുരക്കിഴങ്ങ് തൊലിയൊക്കെ എടുത്ത് വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് ഞാൻ മുറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് ആദ്യം. ഇത് നോക്കും, മധുരക്കിഴങ്ങ് നല്ലോണം വേവിച്ചെടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് ഉടച്ചെടുക്കാം കേട്ടോ നല്ലോണം. സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നല്ലോണം വെന്തിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞിരിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ഇത് നല്ലോണം ഉടച്ചെടുത്തിക്കുന്നേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ചെറുതായതിനെ കൊണ്ടാട്ടോ ഞാൻ 4 എണ്ണം എടുത്തത്. വലുതൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണം മതി കേട്ടോ. ഇനി ഇതാ ഒന്ന് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ ഈ നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി കുറച്ച് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ലേശം ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് മാവിൻ്റെ ലൂസിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതും മധുരം വേണമെന്നുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. മധുരക്കിഴങ്ങിന് നല്ല മധുരമുള്ളതാണ്. അപ്പോൾ ഇവിടെ മധുരം വേണ്ടതിനെ കൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വാനില എസൻസോ അല്ലെങ്കിൽ ലേശം ഏലക്കായ പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഏലക്കായൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു നുള്ള് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു ഇത്തിരി ശിഖരം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതാ കുറച്ച് കോൺഫ്ലവർ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. ഇതിലൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ പരുവത്തിൽ വരണം. ഇനിയിപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതലാണെങ്കിൽ ലേശം പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അരിപ്പൊടി ശിഖരം ചേർത്ത് കൊടുത്താൽ, ഞാൻ ഇതിലൊന്നും പിന്നെ ചേർത്തിട്ടില്ല, ഇട്ടത് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കാണാൻ ഇട്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ ഒന്നും. ഇതാ ഇതേ പരുവത്തിൽ കിട്ടണം കേട്ടോ നമുക്ക്. ഇനി ഞാനിതൊരു കേക്കിൻ്റെ ട്രേയിലാട്ടോ ഞാനിത് വെക്കുന്നത്, ചെയ്യുന്നത്. ഇതാ ഇതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പാത്രം പ്ലേറ്റ് വേണമെങ്കിൽ പ്ലേറ്റ് എടുക്കാം. ഇതുള്ളതിനെ കൊണ്ടാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. ഞാനിതിലേക്കിനി ഒരു ലേശം കാഷ്നട്ട് എടുത്തിട്ടെ. അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളെ പ്ലേറ്റിലേക്ക് ഇത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. വെക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ ഒരു പിസ്തി, ഒരു ബദാമും കുറച്ച് ബദാമും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെക്കണം നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ. ഒരു നിർബന്ധവുമില്ല. ഒരു ബദാം വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളെടുത്ത് വെച്ച ഇത് മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്.
നല്ല മണാട്ടോ, ഏലക്കായേന്റെയും നാളികേരം എല്ലാം കൂടെ ചേർന്നപ്പോൾ. ഒന്ന് ലെവലാക്കി വെച്ച് കൊടുക്കാം കേട്ടോ, പരത്തിയിട്ട്. ഇതിൽ നെയ്യോ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ലേശം തട്ടിൽ പുരട്ടി കൊടുക്കണേ. ഞാൻ ലേശം നെയ്യാട്ടോ പുരട്ടി കൊടുത്തത്. അത് നമുക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും വെച്ചാൽ പുരട്ടി കൊടുക്കാം. ഞാനൊരു ഇഡ്ഡലിച്ചെമ്പ് എടുക്കട്ടെ, അതിൽ ആവിക്ക് വെക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഇത് ഞാൻ ആവിക്ക് വെക്കാൻ പോവാണ്. നല്ലോണം വെള്ളം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വെച്ച് കൊടുക്കട്ടെ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. ഇതിപ്പോൾ ഇതിങ്ങനെ വെച്ചപ്പോൾ തന്നെ നല്ലൊരു മണം ഏലക്കായന്റെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനത് ആവിക്ക് വെക്കാൻ പോവാണേ. ഇത് നോക്കൂ, നമുക്കൊന്ന് തുറന്ന് നോക്കേ. കുടിലെടുത്തിട്ട് ഒന്ന് തുറന്ന് നോക്കാം. ഇതാ ഒന്നും കൂടെ ആവണം കേട്ടോ ഇത്. ഇതാ ഇതൊന്ന് തുറന്ന് നോക്കണ്ടേ. ഇത് നല്ലോണം വെന്തിക്കുന്ന ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. ഇതൊന്ന് തണുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇതാ നോക്കൂ, നമ്മളെ മധുരക്കിഴങ്ങിന്റെ അപ്പം അതവിടെ റെഡി ആയിക്കുന്നേ. ഇത് നമ്മൾ പോളയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേമാതിരി തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കേ. ഞാൻ ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റട്ടെ.
ഇത് നോക്കൂ, നമ്മളെ മധുരക്കിഴങ്ങിന്റെ അടിപൊളി കണ്ടില്ലേ? ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതാ പൊട്ടൊന്നുമില്ല കേട്ടോ, കൈ കൊണ്ട് എടുത്താലൊന്നും പൊട്ടില്ല കേട്ടോ. അതാ ഇത് നോക്കൂ, നല്ല അടിപൊളി സാധനം. ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മുറിച്ചെടുക്കട്ടെ, മുറിച്ചെടുക്കേ. ഇത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് കിട്ടി. ഇന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.